ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം മറക്കരുത്, ലൈക്ക് അടിച്ചേക്കണം കേട്ടോ, മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം വീടല്ല, നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷം, നമ്മൾ ഓരോ ദിവസം കടന്നു പോകുന്നൊരു ഭാഗമാണ്. ഇന്ന് ഡേ my ലൈഫായിട്ടുള്ളതല്ല, കുറച്ച് നേരത്തെ പരിപാടി, ഉച്ച വരെയുള്ള പരിപാടിയിൽ പത്ത് മണി പതിനൊന്ന് മണി വരെയുള്ള ഒരു പരിപാടി എന്ന് അറിയാലോ. അങ്ങനെ എടുത്ത ഞാൻ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഞാൻ പറഞ്ഞു അതേ, നമുക്ക് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ. വീഡിയോയ്ക്കായിട്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ട് ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല, അങ്ങനെ നമ്മളെക്കൊണ്ട് കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മളെ പരിപാടി, ആദ്യ പരിപാടി എന്ന് പറഞ്ഞാൽ വെണ്ണീരടുപ്പിൽ നിന്ന് വാരുക, ഇനി തീ പിടിപ്പിക്കണം. എന്തിനാ കുടുക്കയും കൊണ്ട് പോകണമെന്ന്, ഇതാണ് നമ്മൾ ചോറ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മളെ തീ പിടിപ്പിക്കലാണ്. അടുപ്പിൽ തീയോട് കത്തിയത് കിട്ടിയാലൊരു സമാധാനം, എന്നാൽ കത്തിയിട്ടില്ലെങ്കിൽ വേറെ വരൂലേ. അപ്പോൾ നമ്മൾ തീയൊക്കെ വേഗം കത്തി, ഞാൻ കുറേ പരിശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് കത്തിയത്. തീ പിടിച്ചിട്ട് കിട്ടിയാലാണ് സമാധാനം. അപ്പോൾ നമ്മൾ കുടുക്ക അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊന്ന് തിളച്ച് സെറ്റാവട്ടെ, അതായത് വെള്ളം ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് അരി ഇടണം. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കുള്ളത് അടിച്ചു വാരുക തുടയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ നൂറായിട്ട് അടിച്ചു വാരണം കേട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കും, അപ്പോഴേക്കും ഉറുമ്പുകൾ വരും, ഈച്ചകളും. ഈ പെരയിൽ ഈച്ചക്കൊട്ടാരം കളിക്കാം നമുക്ക്, അത്രയും ഈച്ചക്കൊട്ടാരം ഈച്ചക്കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഒരു കളി നിങ്ങൾക്ക് കളിക്കലുണ്ടോ കളിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കളിച്ചിട്ടുണ്ടാവും വേറെ കുറേ ആൾക്കാർ, മലപ്പുറക്കാർ മൊത്തം കളിച്ചിട്ടും ഉണ്ടാവും. അന്ന് ഈച്ചക്കൊട്ടാരം അഞ്ച് പത്ത് ഇരുപത് പറയുമ്പോൾ ഈച്ചക്കൊട്ടാരം പറഞ്ഞൊരു അടിയുണ്ടല്ലോ, ആ കളി കളിച്ചവർക്കൊന്ന് കമൻറ്റ് അറിയിക്ക് കേട്ടോ. ഞങ്ങൾ ഞാനിപ്പോഴും കളിക്കലുണ്ട്. എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എല്ലാവരെയും കൂട്ടിയിട്ട്. എൻ്റെ പാറുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. അവിടെ പാറുവിനും ഷിബുവിനും ആദിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ഞങ്ങൾ മൂന്നാളാണ്, ഞാൻ നാലാൾ, ഞാനും ഉണ്ടാവും. ഞാനെപ്പോഴും ഇരുപത് എടുക്കും, നാലഞ്ച് കൈയുണ്ടല്ലോ, നാൽപ്പത് കൈയുണ്ട്, അപ്പോൾ ഞാൻ ഇരുപത് എടുക്കും. എന്നിട്ട് ഞാനെപ്പോഴും അഞ്ച് മാത്രമായിട്ട് വെക്കും. അങ്ങനെയൊക്കെ ഒരു കളി ഉണ്ടായിരുന്നു പണ്ടല്ലേ. അതൊക്കെ കളിച്ചവരുണ്ടെങ്കിൽ പറയണം, മറക്കരുത്. കാരണം ആരൊക്കെ ഈച്ചക്കൊട്ടാരം കളിച്ചവരുണ്ടോ നോക്കാനാണ്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ വീഡിയോയിൽ പറയണ പറഞ്ഞാൽ ഈച്ചക്കൊട്ടാരം കൊണ്ടൊരു ഈച്ചയാണ്, ഇവിടെ നിറയെ ഈച്ചകളുണ്ട് കേട്ടോ. ടൈൽസ് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. ഇത് അടുക്കളേൻ്റെ ടൈൽസാണ് കേട്ടോ. ഇവിടുത്തെ ബാക്കിയൊക്കെ വൈറ്റാണ്. നമുക്ക് ടൈൽസ് ഇട്ട പെരയിലൊന്നും കിടന്ന് ശീലമില്ല കേട്ടോ. ഒന്നാമത് പറയാം, നമ്മളെ വീടാണെങ്കിൽ പോലും കാവിയിട്ടതാണ്. കാവിയാണല്ലോ ഇവിടുത്തെ ഏട്ടൻ്റെ. എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഗ്രൗട്ടടിച്ച് കലക്കി പാർന്നതാണ് കേട്ടോ. ഗ്രൗട്ടടിച്ച് കലക്കി പാർന്ന് പറഞ്ഞാൽ തുടയ്ക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ് എൻ്റെ വീട്ടിലത്തേത്. ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ കാവിയായിരുന്നു. പിന്നെ അടുത്ത പരിപാടി ഏകദേശം നമ്മുടെ വെള്ളം തിളച്ച് മറിയാറായിട്ടുണ്ട്. തിളയ്ക്കാനായിട്ടുണ്ട്, ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ ഈച്ച, ഞാൻ പറഞ്ഞത് ഇതാണ് ഈച്ച, ഈച്ചക്കൊട്ടാരം.
അപ്പോൾ ഇത് അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി അടുത്ത പരിപാടി തന്നെ അരി ഇടുക എന്നതാണ്. മട്ടരിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പം ഞാനിപ്പോൾ ഈ സ്വതന്ത്രത്തോടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ പാറുമണി ഇവിടെ ഇല്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് ഫോണ് കിട്ടിയിട്ടുണ്ട് രാവിലെ തന്നെ. അവർ വീട് എൻ്റെ അങ്ങോട്ട് പോയതായിരുന്നു. അമ്മയും മോളും ശ്രീകോട്ട ഓട്ടോയും കൊണ്ട് പോയപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ട് പോയപ്പോൾ ഓര് പോയി. അപ്പോൾ ഒപ്പം അതുകൊണ്ട് പാറു ഇല്ലാത്തതുകൊണ്ടാണ് ഒച്ചയും ബഹളമൊന്നുമില്ലാതെ നല്ലൊരു വീഡിയോ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല വീഡിയോ അല്ല നമ്മൾ എടുക്കണത്, മറ്റേ പിന്നെ ഫോണൊന്നും കിട്ടില്ലേ. അങ്ങനെ അരിയിടലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ബാക്കി ഭാഗം കൂടി അടിച്ചു വരാണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ. നമ്മൾ എന്തിരനൊന്നല്ല കേട്ടോ, സ്പീഡ് കൂട്ടിയതാണ് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴേ. അതാണ് സ്പീഡ് ഇങ്ങനെ. എന്താ വളവ് കിടന്ന് പാഞ്ഞ് ഇത്രയും സ്പീഡിൽ അടിച്ചു വരുമെന്ന് വിചാരിക്കേണ്ട, ഒന്ന് സ്പീഡ് കൂട്ടിയതാണ്. ഞാൻ എൻ്റെ അടിച്ചു വരലുണ്ടില്ല ഇങ്ങനെയാണ്, ഭയങ്കര ഓസ്പാസാണ് പണിയെടുക്കാൻ തന്നെ. തിന്നാനാണെങ്കിൽ ആ കാര്യമില്ല കേട്ടോ, തിന്നാൻ വേഗം അമുക്കും ഞാൻ. തീറ്റിൻ്റെ കാര്യത്തിൽ മുന്നിലാണ്. എൻ്റെ തടി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. തീറ്റയ്ക്ക് നമ്പർ വണ്ണ്, പണിയെടുക്കാൻ ബേക്കിക്കാണ്. മടിച്ചേക്ക് മടിച്ച് അറിയില്ലേ. ഏറെക്കുറെ അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താ ഈ ഹാളും കൂടി ഒന്ന് അടിച്ചേരി വൃത്തിയാക്കാം. പിന്നെ റൂമുകളൊക്കെ അടിച്ചേരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഹാളും അടിച്ചേരി വൃത്തിയാക്കാം. പിന്നെ പറഞ്ഞാൽ പാറു വരുന്ന അതേ ഉള്ളൂ നമുക്ക് സ്വതന്ത്രമായി ശബ്ദമില്ലാതെ വീഡിയോ എടുക്കുക. പാറു വന്നതിന് ശേഷമുള്ള വീഡിയോ കൂടി ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാം, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് നമ്മളെ അവസ്ഥ. ഇനി വീണ്ടും തുടങ്ങി എന്തിനോട്ടിട്ടൊരു കളി. കാരണം സ്പീഡ് സ്പീഡ് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സമാധാനം സന്തോഷം, എന്താ സ്പീഡില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കാൻ വീണ്ടും വീണ്ടും കാണാനില്ലേ, ലൈക്ക് അടിക്കാതെ അടിച്ചവരടിക്കില്ല ഏറ്റവും വീണ്ടും. അപ്പോൾ പിന്നെ ഡിസ്ലൈക്ക് ആവും, ഡിസ്ലൈക്ക് അല്ല ലൈക്ക് പോകും.
അപ്പോൾ അടിക്കാത്തവർക്കൊന്ന് അടിച്ചോളി. ഇതുവരെ കണ്ടുപോയത് അടിച്ചിട്ടില്ല, അതൊക്കെ ഇങ്ങനെ നോക്കി കണ്ട് കുത്തിരിക്കുകയാണ്. അപ്പം ഇത്രയും നേരം പണിയെടുക്കണ കണ്ടില്ല, അപ്പം ലൈക്ക് അടിച്ചിട്ടോ നമുക്ക് അടിക്കട്ടോ, മറക്കല്ലേ. എന്താണ് ഇങ്ങനെ. അപ്പോൾ അതാ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. പിന്നെ ബോറിങ് വീഡിയോ കാണണമെങ്കിൽ അപ്പം പറയണം, എന്നാൽ പിന്നെ ആ പരിപാടിക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ അടിച്ചു വാരൽ കംപ്ലീറ്റ് ആക്കിയപ്പോഴേക്കും എൻ്റെ മകൾ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നൊന്നും നോക്കണ്ട. പിന്നെ വീഡിയോ ഒക്കെ ഇടയ്ക്കും ഇടയ്ക്കും സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഞാൻ കിട്ടിയ ഗ്യാപ്പിലൊക്കെ ഞാൻ വീഡിയോ എടുത്താണ്. ഞാൻ പറയാം മകൾ വരുന്നുണ്ട്, ഒച്ച കേൾക്കണ്ടേനെ. അപ്പോൾ അതിന് മുന്നേ ഞാൻ വീഡിയോ നിർത്തണം, ഇവിടുന്ന് ഓഫാക്കിയാലാണ്, അല്ലെങ്കിൽ തന്നെ ഫോൺ വേണം. ഇപ്പോഴത്തെ പരിപാടി എന്താ നോക്കി നെറ്റ് ഓഫാക്കിയിട്ട്, അപ്പോൾ പിന്നെ ഫോണിൽ പാട്ടും കാര്യങ്ങളൊന്നും കേൾക്കില്ലല്ലോ. അപ്പം നെറ്റ് ഓഫാക്കിയിടലാണ്. അപ്പം പിന്നെ വേഗം തരുക്ക് ഫോണ്. അപ്പോൾ അതാ മുരിങ്ങ, ഇന്ന് മുരിങ്ങയും എന്താ പയറും എന്താ പരിപ്പുമാണ്, പയറും പരിപ്പുമാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പരിപ്പ് കുക്കറിൽ അങ്ങോട്ട് വിസിലിന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി, അത് ഞാൻ നന്നാക്കി വെച്ച് കൊടുത്തു. പിന്നെ നാളികേരം നാളികേരം ജീരകം അരച്ചിട്ട് ഉള്ളൊരു കറിയാണ് നമ്മൾ മുരിങ്ങ പരിപ്പും എല്ലാവരും വെക്കുന്നതാണല്ലോ അല്ലേ. ഏറെക്കുറെ മലപ്പുറക്കാരാണ് കേട്ടോ മലപ്പുറക്കാരൊക്കെ ഉണ്ടാക്കൽ. പിന്നെ ഇനി വേറുള്ളവരൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വേറുള്ള നാട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പുറത്തുള്ളവർ തൈക്കോണ്ടൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അവരാണ് ഇതൊക്കെ തിന്നു ചോദിച്ചു നീ ഇല മുരിങ്ങ കായൻ്റെ ഇല കൊണ്ട് ഞങ്ങൾ കറിയൊക്കെ ഉണ്ടാക്കലുണ്ട്, താളിപ്പൊക്കെ ഉണ്ടാക്കലുണ്ട് പറഞ്ഞപ്പോഴേ അവർക്കൊക്കെ അത്ഭുതമായിരുന്നു. അപ്പോൾ ഇതാ ബാക്കി ചില കുറച്ചും കൂടെ നാളികേരം ചിരവിയത് പോലെ കുറച്ചും കൂടി ചിരവാണ്ട് പരിപ്പും മുരിങ്ങയിട്ട കറി ഉണ്ടാക്കണോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അഭിപ്രായം പറഞ്ഞു കേട്ടോ, കമൻറ്റിടും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്താണെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുത്തോളൂ. ഒരു നല്ലൊരു ചാനലുണ്ട്, malappuram thamburuവിൻ്റെയാണ്, നമ്മൾ മലപ്പുറക്കാരിൻ്റെ തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങളും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓരോന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. ഞാനൊക്കെ കണ്ട് ആദ്യമൊക്കെ വെറും ഷെയർ ചെയ്യലായിരുന്നു, എവിടെ കാണാനാ ആര് കാണാനാ നമ്മൾ വീഡിയോ നമ്മളെ വീഡിയോ പറ്റണ്ടല്ലേ. വെറുതെ കേട്ടോ. എന്നൊക്കെ ഒന്ന് ഇട്, ഒന്ന് കാണടി, ഒന്ന് കാണുക, ഒന്ന് സ്റ്റാറ്റസ് വെക്കാൻ. ഇപ്പം ഞാൻ പിന്നെ അതിനൊന്നും നിൽക്കില്ല. നമ്മളിഷ്ടപ്പെടുന്നവർ നമ്മുടെ അടുത്തേക്ക് വരും, അങ്ങനെയാണല്ലോ. ഇപ്പം ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളിഷ്ടപ്പെട്ട് വന്ന് ഇഷ്ടപ്പെട്ട് കാണുന്ന ഇതാ കണ്ടുകൊണ്ടിരിക്കണ്. നിങ്ങളെ തന്നെയൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പം നമ്മളെ നാളികേരം ചിരവൽ അങ്ങോട്ട് കഴിഞ്ഞു.
നമ്മൾ ജീരകം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് മണി ജീരകം മതി. അത് നാളികേരം ഇട്ട് അരയ്ക്കുക. ഇടയിൽ നമുക്ക് ചായ കുടിക്കണം. ഈ അവിലും മിച്ചറും മിക്സഡാക്കി കഴിക്കാറുണ്ടോ? മിക്സഡാക്കിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊക്കെ കഴിക്കാറുണ്ടാവും.
എന്നാ പാത്രം എവിടെടി? പാത്രം എവിടെ? കൊറേ ഉണ്ട്. എത്ര ഉണ്ട്? എവിടെ പാത്രം? കുഞ്ഞി പാത്രം അതിലിട്ടോ.
അച്ഛനവിടെ ഉണ്ടായിരുന്നില്ലേ? അച്ഛന് എന്താ അവിടെ വീട്ടിലേക്ക് നമ്മൾ വീട് പണി നടക്കുന്നിടത്തേക്ക് അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ എൻ്റെ മക്കളെ രണ്ടാളും ഓടി ചെന്നാണ്. അച്ഛനെ പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ് കേട്ടോ. ഇത് ചെറുത് കണ്ടിട്ട് പോയി നിൽക്കണേ അച്ചച്ച അച്ചച്ച വിളിച്ചിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് പറയാനും ഒന്നും മറക്കണ്ട. അവലും കട്ടൻ ചായയും അതുപോലെ തന്നെ ദോശയും തീറ്റൽ കഴിഞ്ഞിട്ട് ഞാൻ അവലും മിച്ചറും കുഴച്ചതും കൂടി നിന്നിട്ടോ. അത് വേറൊരു ലെവലല്ലേ, അടിപൊളി സംഭവമല്ലേ. അപ്പം ഇതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാരൊന്നും അങ്ങനെ കഴിക്കില്ല. പണ്ടൊക്കെ ഒരു അവലും മിച്ചറും കൂട്ടിയിട്ടൊരു കഴിക്കലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനത്തൊന്നും കാണില്ല കേട്ടോ. പക്ഷെ ഞാൻ കിട്ടിയപ്പോഴേക്ക് അങ്ങനെ തിന്നാൻ പൂതി, അവലും മിച്ചറും ഉണ്ടായപ്പോൾ അങ്ങനെ കഴിച്ചു. ഇതേപോലെ എപ്പോഴും കാട്ടണവരുണ്ടെങ്കിൽ പറയുള്ളൂ. ഈച്ചകളെ കൊണ്ടാണ് ഒരു തൊയ്രക്കേട് പറഞ്ഞില്ലേ. അല്ല ആക്കിൻ്റെ അവലും കഞ്ഞി പോലെ ഈച്ചകൾ നിറഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ. നിങ്ങളവിടെയൊക്കെ ഉണ്ടോ ഈച്ചകൾ? ഈച്ചയില്ലാത്ത പെരപ്പുണ്ടാവൂലല്ലോ എവിടെ, ഇഷ്ടംമാതിരി ഈച്ചകളല്ലേ അല്ലേ. അപ്പം നമ്മുടെ വീഡിയോ നമ്മളങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ബിസ്ക്കറ്റ് മൂന്നെണ്ണം എടുത്തിരുന്നു ഞാൻ പൊക്കി കുട്ടികളത്. അപ്പോൾ അത് ഞാൻ ചായയിൽ മുക്കി തിന്നുകയാണ്. അതും വേറെ ലെവലാണ് ടൈഗർ ബിസ്ക്കറ്റ്. ആ പണ്ടത്തെ ടൈഗറിൻ്റെ ടേസ്റ്റൊന്നും ഇപ്പോൾ കിട്ടണില്ല കേട്ടോ. അപ്പം ഇതുവരെ സഹിച്ചു ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം.
ചായ ഉണ്ടാക്കണ അച്ഛാ?
അതുപോലെ തന്നെ വീഡിയോ ബോറായിട്ടുണ്ടെങ്കിലും കമൻറ്റിൽ പറയണം കേട്ടോ.
ചായ ഉണ്ടാക്കണോ?
അപ്പം ഇനിയും നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതാണ്. അതുവരേക്കും എൻ്റെ എല്ലാ മുത്തുമണികൾക്കും മാണിക്യക്കല്ലുകൾക്കും കണ്ടില്ലേ അപ്പോഴേക്കും ഇതാ വന്ന് വാങ്ങണേ. കേൾക്കാം ശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമല്ലോ ഉള്ളത്. അപ്പോൾ മുരിങ്ങാത്താളിപ്പും മുരിങ്ങാപ്പരിപ്പും ഒക്കെ റെഡി ആയിട്ടുണ്ട്.
അറുന്നൂറ് റുപ്യ വെറും വരുള്ളൂന്നോ പറഞ്ഞേ?
എല്ലാവർക്കും thank you for watching.